കൂത്തുപറമ്പ് മുനിസിപ്പൽ ഗ്ലോബൽ കമ്മിറ്റിയുടെയും പാലിയേറ്റീവ് രംഗത്ത് പാനൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശിഹാബ് തങ്ങൾ Memorial Innovative for Mercy and സർവീസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കിടപ്പ് രോഗികൾക്കായി സ്നേഹസംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് ശംസുൽ ഉലമ അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ കെഎംജിസി പ്രസിഡന്റ് എം യൂസഫ് അധ്യക്ഷനായി.
നല്ല രീതിയിൽ സമൂഹത്തെ സഹായിക്കാൻ ഇടപെടുന്ന വ്യക്തികളുടെ, അത്തരത്തിലുള്ള കുറേയേറെ വ്യക്തികളൊക്കെ ചേർന്നുകൊണ്ട് ഇത് സംഘടന രൂപത്തിൽ പ്രവർത്തിക്കുമ്പോൾ അത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് അതിന്റെ സഹായം എത്തുകയാണ്. അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ കൂത്തുപറമ്പിലുള്ള കെഎംജിസി. പലവിധ അസുഖങ്ങൾ, ജന്മനായുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന അപകടങ്ങൾ ഒക്കെ കാരണം, അത്തരത്തിലുള്ള കാരണങ്ങളാൽ ശയ്യാവലംബികളായി പോകുന്ന ആളുകൾക്ക്, സാമ്പത്തികമായ അവർ വല്ലാതെ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ അവർക്ക് കൈത്താങ്ങായി പ്രവർത്തിക്കാൻ ഇത്തരത്തിലുള്ള സംഘടനകൾക്ക് കഴിയുന്നു.
വർഷങ്ങളായി വീടിനുള്ളിലെ രോഗക്കിടക്കയിൽ വീർപ്പുമുട്ടിക്കഴിയുന്ന കിടപ്പ് രോഗികളുടെ മനസ്സിന്റെ മുറിവുണക്കാൻ ആശ്വാസ സ്പർശവുമായാണ് സാന്ത്വന സംഗമം സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാർ, അരയ്ക്കു താഴെ തളർന്നവർ, പ്രായാധിക്യം മൂലം കിടപ്പിലായവർ തുടങ്ങിയവരും അവരുടെ കുടുംബങ്ങളും കൂട്ടായ്മയിൽ പങ്കെടുത്തു. ചടങ്ങിൽ സ്റ്റിംസ് കോർഡിനേറ്റർ ബാങ്കിൽ ഹനീഫ, മുസ്ലിം ലീഗ് കൂത്തുപറമ്പ് മണ്ഡലം സെക്രട്ടറി പി കെ ഷാഹുൽ ഹമീദ്, വി പി അബൂബക്കർ, നസീർ ഹാജി, ഷമീർ എന്നിവർ സംസാരിച്ചു. സാന്ത്വന സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും കെഎംജിസി ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ശംസുൽ ഉലമയിലെ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.